നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ തൊഴിൽ വിസ അനുവദിക്കുന്നതിന് നിയന്ത്രണം വരുന്നതായി റിപ്പോർട്ട്. മുൻകൂർ തൊഴിൽ കരാർ നിർബന്ധമാക്കുമെന്നാണ് പുതിയ നിയമം. ഇത് നടപ്പാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് സൗദി മന്ത്രിസഭ നിർദ്ദേശിച്ചു. നിലവിൽ സൗദിയിലേക്ക് തൊഴിലാളികൾ എത്തിയ ശേഷമാണ് സേവന വേതന കരാറുകൾ തയ്യാറാക്കുന്നത്. ഈ രീതിക്കാണ് ഇപ്പോൾ മാറ്റം വരാൻ പോകുന്നത്. തൊഴിലുടമ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥിയുമായി തൊഴിൽ കരാർ മുൻകൂട്ടി തയ്യാറാക്കി ഒപ്പുവെക്കണം. വിസ അനുവദിക്കുന്ന വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശം. ഫലത്തിൽ തൊഴിൽ കരാർ ഉള്ളവർക്ക് മാത്രമേ ഇനി തൊഴിൽ വിസ ലഭിക്കുകയുള്ളൂ. തൊഴിൽ വിപണി ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് സൗദി മന്ത്രിസഭായോഗം സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത് എന്നാണ് സൂചന. സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ, സ്വദേശി വിദേശി തൊഴിലാളികൾ എന്നിവർ തമ്മിലുള്ള തൊഴിൽ കരാർ ചുമതല മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിനായിരിക്കണമെന്നാണ് മന്ത്രിസഭാ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്ത തൊഴിൽ കരാർ ഉള്ളവർക്ക് മാത്രമായിരിക്കും സൗദി തൊഴിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് നൽകുക. തൊഴിലാളികളുടെ പ്രൊഫഷൻ, വേതനം, യോഗ്യതകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരിഷ്കരിക്കൽ ചുമതലയും മന്ത്രാലയത്തിനായിരിക്കും. തൊഴിൽ കരാർ ഒപ്പുവയ്ക്കുന്നത് മുതൽ കരാർ അവസാനിക്കുന്നത് വരെയുള്ള കാലത്തായിരിക്കും ഈ ചുമതല. നിലവിൽ സൗദിയിലേക്ക് തൊഴിലാളികൾ എത്തിയ ശേഷമാണ് കരാറുകൾ തയ്യാറാക്കുന്നത്. ഈ നിയമം വരുന്നതോടെ ഇക്കാര്യങ്ങളിൽ മാറ്റം വരും. തൊഴിൽ വിസയിൽ വരുന്നയാളുമായി മുൻകൂട്ടി കരാർ തയ്യാറാക്കണമെന്നാണ് പുതിയ വ്യവസ്ഥ. ശമ്പളവും തൊഴിലവകാശവും അടക്കമുള്ള കാര്യങ്ങളിൽ തർക്കമില്ലാതാക്കാനും ഇത് സഹായകമാകും. നിലവിലെ ചട്ടമനുസരിച്ച് തൊഴിൽ കരാർ മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ ഖിവ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും കരാർ കാലാവധിയും ഇതിലുണ്ടാകും. ശമ്പളം വൈകുക, തൊഴിലവകാശം ലംഘിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ രേഖയാണ് പരിശോധിക്കുന്നത്. ശമ്പളം വൈകിയതിനും മറ്റും ബാങ്ക് രേഖകളും തെളിവാകും. ഫലത്തിൽ വിദേശികൾക്ക് തീരുമാനം ഗുണമാവുകയാണ് ചെയ്യുക. ഇതോടൊപ്പം തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള കരാർ ബന്ധം സംബന്ധിച്ച മുഴുവൻ നിയന്ത്രണവും മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലായിരിക്കും. സ്ഥാപനം ചട്ടം ലംഘിച്ചാൽ തൊഴിലാളിക്കും തൊഴിലാളി ചട്ടം ലംഘിച്ചാൽ സ്ഥാപനത്തിനും കരാർ റദ്ദാക്കാം. തൊഴിലാളിയെ എക്സിറ്റിൽ വിടണോ അതല്ല സ്പോൺസർഷിപ്പിൽ മാറ്റം അനുവദിക്കണോ എന്നതിലും തൊഴിൽ കരാറാണ് കണക്കിലെടുക്കുന്നത്. അതേസമയം സൗദിയിലെത്തിയ ശേഷം സ്പോൺസർഷിപ്പ് മാറുന്നതിന് നിലവിലെ മാനദണ്ഡങ്ങൾ തുടരും. ശമ്പളവും തൊഴിലവകാശവും അടക്കമുള്ള കാര്യങ്ങളിൽ പ്രവാസികൾക്ക് കൂടുതൽ ഗുണമായിരിക്കും പുതിയ തീരുമാനം. ശമ്പളം വൈകുക, തൊഴിലവകാശം ലംഘിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ രേഖ പരിശോധിക്കും. അതേസമയം സൗദിയിലെത്തിയ ശേഷം സ്പോൺസർഷിപ്പ് മാറുന്നതിൽ നിലവിലെ മാനദണ്ഡങ്ങൾ തുടരുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. News desk, Pravasi Malayali.